Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.
ആരാണ് ഗുണ്ട? kaapa act 2007 section 2J പ്രകാരമാണ് ഗുണ്ട എന്ന പദത്തെ നിർവചിച്ചിട്ടുള്ളത്. ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോ അല്ലെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഏതെങ്കിലും പബ്ലിക് ഓർഡറിന് ഹാനികരമാവുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുകയോ പ്രേരിപ്പിക്കുകയോ ഏർപ്പെടുകയോ ചെയ്യുന്ന ആളുകളെയാണ് ഗുണ്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. കൂടാതെ മദ്യം നിയമവിരുദ്ധമായി കടത്തുന്നവർ, കള്ളനോട്ടടിക്കുന്നവർ, കവർച്ച ചെയ്യുന്നവർ, digital data copyright pirates, drug offenders, hawala racketeers, quotation പോലെ പണം വാങ്ങി ആളുകളെ ഉപദ്രവിക്കുന്നവർ, റൗഡി, ഇമ്മോറൽ ട്രാഫിക് ഒഫൻഡേഴ്സ്, അന്യായമായി പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകൾ, money chain offenders, property grabbers എന്നീ ആളുകളും ഗുണ്ട എന്ന പദത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നോൺ ഗുണ്ട അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഗുണ്ട kaapa act 2007 section 2O പ്രകാരമാണ് നോൺ ഗുണ്ട അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഗുണ്ട എന്ന പദത്തെ നിർവചിച്ചിട്ടുള്ളത്. കാപ്പ ആക്ടിന്റെ കീഴിൽ ഏതെങ്കിലും റെസ്ട്രിക്ഷനോ ഡിറ്റൻഷനോ ഉത്തരവാകുന്ന തീയതി കണക്കാക്കിയ പ്രകാരം കഴിഞ്ഞ 7 വർഷ കാലയളവിനുള്ളിൽ ചെയ്ത പ്രവർത്തികളും കുറ്റങ്ങളും ശിക്ഷിച്ചതും കണക്കാക്കി ആ വ്യക്തികളെ നോൺ ഗുണ്ട അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഗുണ്ട എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള നോൺ ഗുണ്ട അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഗുണ്ട എന്നീ ആളുകളെ സെക്ഷൻ 3 kaapa act പ്രകാരം തടങ്കലിൽ പാർപ്പിക്കാവുന്നതും സെക്ഷൻ 12 kaapa act പ്രകാരം 1 വർഷം വരെ തടങ്കലിൽ പാർപ്പിക്കാവുന്നതുമാണ്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.